പൊന്നാനി ബിയ്യം കായലിൽ പരിശീലനത്തിന് തുടക്കമായി. ബോട്ട് റൈസിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ വള്ളം കളി നടക്കുക. സെപ്റ്റംബർ പതിനേഴിന് നടക്കുന്ന വള്ളം കളി മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ പരിശീലനം തുടങ്ങി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ നിർത്തിവെച്ച ബിയ്യം കായൽ ജലോത്സവം ഇത്തവണ ആഘോഷങ്ങളില്ലാതെയാണ് നടത്തുന്നത്. മേജർ വിഭാഗത്തിൽ പതിനഞ്ച് വള്ളങ്ങളും മൈനർ വിഭാഗത്തിൽ പതിനേഴ് വള്ളങ്ങളുമടക്കം മുപ്പത്തിരണ്ടോളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. രാവിലെയും വൈകിട്ടും ബിയ്യം കായലിൽ മത്സരാർത്ഥികൾ പരിശീലിക്കുന്നുണ്ട്. പതിനേഴിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് മത്സരം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.